ഡെൻമാർക്കിൽ നടന്ന ലോക കാപ്പി വ്യാപാരമേളയിൽ പങ്കെടുത്ത വയനാട്ടിലെ ഗോത്രവർഗ കർഷകനും കാര്യമ്പാടി സ്വദേശി PC വിജയനാണ് 3 ദിവസത്തെ പരിപാടിയിൽ പങ്കെടുത്തത്. വയനാട്ടിലെ കാപ്പിക്ക് മികച്ച സ്വീകാര്യതയാണ് മേളയിൽ ലഭിച്ചത് എന്ന് വിജയൻ പറയുന്നു.
വയനാട് കാര്യമ്പാടിയിലെ ചെറുകിട കാപ്പി കർഷകനായ വിജയനാണ് അപൂർവമായ അവസരം ലഭിച്ചത്. ഡെൻമാർക്ക് തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ നടന്ന ലോക കാപ്പി വ്യാപാരമേളയിലാണ് ഗോത്രവിഭാഗ കർഷകരുടെ പ്രതിനിധിയായി വിജയൻ പങ്കെടുത്തത്. പൊതുമേഖലാ സ്ഥാപനമായ സ്മാർട്ട് coffee പ്രൊജക്റ്റും കിൻഫ്രയും വയനാട് coffee ഗ്രോവേഴ്സ് അസോസിയേഷനും ചേർന്നാണ് യാത്രയ്ക്ക് അവസരമൊരുക്കിയത്. വയനാട്ടിലെ റോബസ്റ്റ കാപ്പിക്ക് മേളയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
നമ്മുടെ റോബസ്റ്റ കാപ്പി നമ്മുടെ കപ്പ് ടേസ്റ്റിങ്ങും പിന്നെ ബാക്കി നമ്മൾ കാപ്പി പൊടിച്ച് അവിടെ നിന്ന് തന്നെ കാപ്പി പൊടിച്ചുണ്ടാക്കി നമ്മൾ കൊടുക്കലായിരുന്നു. അപ്പോൾ നല്ല ആൾക്കാരവിടെ നല്ല ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ഇഷ്ടമാണ് എല്ലാവരും പറഞ്ഞത്.
വയനാടൻ കാപ്പിക്ക് പുതിയ വിപണികൾ കണ്ടെത്താൻ ഈ യാത്ര സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിജയൻ.
നല്ലൊരു അവസരമായിട്ട് നമുക്ക് കാണാം. വയനാടൻ കാപ്പിക്ക് ലോക വിപണിയിലൊരു സാധ്യതകളാണ് നമ്മൾ ആ പോക്കോടുകൂടി ഉണ്ടായിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മറ്റ് രാജ്യങ്ങളുടെ പവലിയനുകളിൽ നിന്ന് വ്യത്യസ്തമായ പലതും പഠിക്കാനായെന്നും വിജയൻ പറയുന്നു. വിജയന് പുറമെ സ്മാർട്ട് coffee പ്രോജക്ട് മേധാവി ജി ബാലഗോപാൽ, കിൻഫ്ര പ്രതിനിധി ജീവാനന്ദൻ, വനിതാ കർഷക പ്രതിനിധി Sushena Devi, Wayanad coffee growers association president Anoop Palukunnu തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. Mathrubhumi News, Wayanad.
M Kamal ഒപ്പം ചേരുന്നു. Kamal, good morning. വലിയൊരു അവസരമാണ് ലഭിച്ചതല്ലേ? അങ്ങനെ ഗോത്രവർഗ കർഷകരുടെ വിഭാഗത്തിൽ നിന്നും ഒരാൾക്ക് ഒരു വിദേശ രാജ്യത്ത് പോയി അതിൽ പ്രതിനിധിയാവാൻ കഴിയുന്നത് ചെറിയ കാര്യമേ അല്ല. നമ്മുടെ കാപ്പിക്കൊക്കെ അത്ര സ്വീകാര്യത ലഭിക്കുക എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല അല്ലേ?
മീനങ്ങാടിക്കടുത്ത് കാര്യമ്പാടിയിലെ ഒരു ചെറുകിട കർഷകനാണ് ഈ വിജയേട്ടൻ. അദ്ദേഹം ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. ചെറുകിട കാപ്പി കർഷകനാണ്. അതോടൊപ്പം പശുവും നെൽകൃഷിയുമൊക്കെയായി കാർഷിക മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനാണ് ഇത്തരത്തിൽ യൂറോപ്പിൽ നടക്കുന്ന ഒരു മീറ്റിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചത്. ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിലാണ് ലോക കാപ്പി വ്യാപാര സമ്മേളനം നടന്നത്. അവിടേക്ക് അദ്ദേഹത്തിനുള്ള യാത്ര ഒരുക്കിയത് സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സംരംഭമുണ്ട്. ഈ കാപ്പിയുടെ വിപണനം അതല്ലെങ്കിൽ കാപ്പി കർഷകർക്ക് വിപണി ഉറപ്പാക്കാനൊക്കെയായി ശ്രമിക്കുന്ന സ്മാർട്ട് coffee പ്രൊജക്ട് എന്നൊരു പൊതുമേഖലാ സംവിധാനമുണ്ട്. അവരും അതുപോലെ കിൻഫ്രയും വയനാട്ടിലെ കാപ്പി കർഷകരുടെ കൂട്ടായ്മയായ coffee ഗ്രോവേഴ്സ് അസോസിയേഷനും ഒക്കെ ചേർന്നാണ് ഈ യാത്ര ഒരുക്കിയത്. അങ്ങനെയാണ് വിജയേട്ടനും കോപ്പൻഹേഗനിലെത്തിയത്. 3 ദിവസത്തെ വ്യാപാരമേളയിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം പറയുന്നത് വയനാട്ടിലെ റോബസ്റ്റ കാപ്പിക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത അവിടെ ലഭിച്ചു എന്നാണ്. നേരത്തെ തന്നെ ഈ വയനാട്ടിലെ റോബസ്റ്റ കാപ്പിയുടെ ഗുണമേന്മയെക്കുറിച്ച് ആർക്കും സംശയമില്ല. പക്ഷേ ആഗോളതലത്തിലൊക്കെ ഇതിനെ വയനാട്ടിലെ കാപ്പി എന്ന നിലയിൽ ബ്രാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് മികച്ച വിപണി ഉറപ്പാക്കാനോ ഒന്നുമുള്ള ശ്രമങ്ങൾ മുൻപ് നടന്നിരുന്നില്ല. അതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് ഈ സ്മാർട്ട് coffee പ്രൊജക്ടിന്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്നത്. അങ്ങനെയാണ് വിജയേട്ടൻ ഉൾപ്പെടെ ഉള്ളവരെ കോപ്പൻഹേഗനിലേക്ക് അയക്കുന്നത്. എന്തായാലും അവിടെ ഒരുപാട് പേർ വന്ന് കാപ്പി രുചിച്ചു നോക്കി. പല രാജ്യങ്ങളിൽ നിന്നുള്ള 1000-ലധികം ആളുകൾ വയനാടിന്റെ സ്റ്റോളിലെത്തി കാപ്പി രുചിച്ചു നോക്കി എന്നൊക്കെയാണ് വിജയേട്ടൻ പറയുന്നത്. അത് പുതിയ വിപണി സാധ്യതകൾ തുറക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹവും പങ്കുവെക്കുന്നത്. പലരും ഇവിടെ പിന്നീട് ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്, പലരും ഇവിടെ നിന്ന് കാപ്പി വാങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്തായാലും വയനാടിനെ സംബന്ധിച്ച് വലിയ ഒരു അഭിമാനമുള്ള നേട്ടമാണ് വിജയേട്ടനിലൂടെ.
തീർച്ചയായിട്ടും അഭിമാനകരമായ നേട്ടം തന്നെയാണ് വയനാടിനെ സംബന്ധിച്ചും വിജയേട്ടനെ സംബന്ധിച്ചും ഒക്കെ നമുക്കെല്ലാം അഭിമാനകരമായൊരു നേട്ടമാണ്.